നമ്മുടെ Jasna salim കാരണം ഗുരുവായൂർ അമ്പലത്തിൽ ഇപ്പോ വിശ്വാസികളായിട്ടുള്ള പല ആളുകളും പല മതത്തിലുള്ള ആളുകളും പോയിരുന്നു. എല്ലാത്തിനും ഒരു ഇത് വീണു എന്നുള്ളതാ, ഒരു പൂട്ട് വീണു എന്നുള്ളതാ. ഒരു പക്ഷെ മറ്റൊരു മതത്തിൽ എന്തെങ്കിലും സാഹചര്യ സമ്മർദ്ദം കൊണ്ട് അവിടെ നിന്ന് പുറത്തു വരാൻ കഴിയാതെ നിൽക്കുന്ന ആളുകളുണ്ടാവും. ചിലപ്പോ ഗുരുവായൂരപ്പനെ അവർക്ക് ഭയങ്കര ഇഷ്ടമാവും. അവരിടക്കൊക്കെ ചിലപ്പോ ഗുരുവായൂരപ്പനെ കണ്ടു പോയിട്ടുണ്ടായിരുന്നിരിക്കാം. അങ്ങനെയുള്ള ആളുകൾക്കും കൂടി പണി. അത് കൂടാതെ അവിടെയുള്ള ചില റീൽസോളികളുടെ അതിപ്രസരണം, ഇതൊക്കെ നല്ല പണി കിട്ടി എന്നുള്ളതാ. ജസ്ന സലീമിന്റെ ഒരു വോയിസ് റെക്കോർഡ് കിട്ടിയിട്ടുണ്ട്. ആ റെക്കോർഡിൽ അവര് അവർക്കുണ്ടായ പ്രശ്നങ്ങൾ, അവരെന്തുകൊണ്ട് ഇത് ചെയ്തു എന്നുള്ള കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നുണ്ട്. നമുക്കൊന്ന് കേൾക്കാം.
ഹലോ. ആ നമസ്കാരം.
ആ ജസ്ന, ആ, കോടതി വിധിയൊക്കെ കണ്ടായിരുന്നോ? നമസ്തേ നമസ്തേ.
ആ കണ്ടിരുന്നു കണ്ടിരുന്നു.
എന്താണ് അതിനെക്കുറിച്ച് അഭിപ്രായം?
ഏയ് പ്രത്യേകിച്ചൊരു അഭിപ്രായമില്ല.
പ്രത്യേകിച്ച് അ- അഭിപ്രായമില്ല. ജസ്നക്ക് ഒരു അടിയായിട്ട് തോന്നുന്നുണ്ടോ അങ്ങനെ ഒരു വിധി വന്നതില്?
ഏയ് ഞാനൊരാൾ മാത്രമൊന്നുമല്ലല്ലോ ഗുരുവായൂര് അമ്പലത്തിന്റെ മുമ്പിൽ വെച്ചിട്ട് റീലെടുക്കുന്നതും കാര്യങ്ങളൊക്കെ അനേക ആൾക്കാർ ചെയ്യുന്നുണ്ട്. ഇവരെയൊക്കെ കണ്ടിട്ട് തന്നെയല്ലേ ഞാനും ചെയ്തത്. അല്ലാതെ എനിക്ക് ഗുരുവായൂർ അമ്പലം എന്ന് പറയുന്നത് മുൻപരിചയമൊന്നുമില്ലല്ലോ. ഞാൻ പതിനൊന്ന് വർഷമായിട്ടല്ലേ ഉള്ളൂ പോവല് തുടങ്ങിയിട്ട്.
ആ.
ആ, എന്റെ പേരിലാണ് അത് വന്നത്. അതിലെനിക്ക് വിഷമമുണ്ട്. കാരണം ഞാൻ കാരണം അങ്ങനത്തെ ഒരു വിധി വന്നത്. പക്ഷേ ഇപ്പോഴും ഞാൻ പറയാണ്, ഞാൻ അതിൽ മുട്ട ഉപയോഗിക്കാത്തൊരു കേക്കാണ് ഞാൻ അവിടുന്ന് കട്ട് ചെയ്തത്. അത് വെച്ചിട്ടാണ് അവര് പറഞ്ഞത്. ഇല്ലാത്തതുണ്ട് എന്ന് പറഞ്ഞപ്പോ ഒരു വിഷമം.
ഓക്കെ, ഇല്ലാത്തത് പറഞ്ഞതിൽ വിഷമമുണ്ട് അത്ര. മുട്ട വെച്ച ഒരു കേക്കല്ല ഞാനവിടെ മുറിച്ചത് എന്നുള്ളതാ. ഓക്കെ, ഒന്നാമത്തെ കാര്യം അതിൽ നിന്ന് തന്നെ കടക്കാം. മുട്ട ഉള്ളതാണോ ഇല്ലാത്തതാണോന്നല്ല, വേറൊരു മതത്തിന്റെ ആചാരമായിട്ടുള്ള ഈ ഒരു കേക്ക് കട്ടിങ് അമ്പലത്തിന്റെ മുന്നിൽ വെച്ച് ചെയ്തതാണ് വിശ്വാസികൾക്ക് ഇഷ്ടമല്ലാതിരുന്നത്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ പല വീഡിയോസിലും പല ഇന്റർവ്യൂകളിലും പറഞ്ഞ കാര്യമല്ലല്ലോ ഇപ്പൊ ഈ വോയിസിൽ പറഞ്ഞിട്ടുള്ളത്. എന്താണ് ഗുരുവായൂർ കണ്ണൻ എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പറഞ്ഞിരുന്നത്. ഇപ്പൊ ആരൊക്കെയോ, എനിക്ക് മുൻപരിചയമൊന്നുമില്ലല്ലോ, ഞാൻ ഇപ്പൊ അടുത്തല്ലേ വരാൻ തുടങ്ങിയത്. ഇതിലൊക്കെ സ്വരച്ചേർച്ചകൾ ഉണ്ട് എന്നുള്ളതാണ്, പറയുന്ന രീതിയിലെ സ്വരച്ചേർച്ചകളാണ്. അപ്പൊ ഞാൻ കാരണം എല്ലാവർക്കും ഒരു പണി കിട്ടിയല്ലോ എന്നുള്ള കാര്യം ആലോചിക്കുമ്പോൾ സങ്കടമുണ്ട് എന്ന് പറയുന്നു. ഇനി സങ്കടപ്പെട്ടിട്ട് എന്ത്? ഞാൻ വീഡിയോന്റെ തുടക്കത്തിൽ പറഞ്ഞ നിങ്ങൾ കേട്ടതല്ലേ? അതായത് ആളുകൾ മറ്റുള്ള മതത്തിൽ പുറത്തേക്ക് വരാൻ കഴിയാതെ വീർപ്പ് മുട്ടുന്ന ഗുരുവായൂരപ്പനൊക്കെ ഇഷ്ടമുള്ള ആളുകളുണ്ടാവും. അപ്പൊ അവരൊക്കെ അവിടെ വന്നു പോയിരുന്നതാ. അവർക്കൊക്കെ ഇപ്പൊ എന്തായി? പണി കിട്ടി, എല്ലാവർക്കും പണി കിട്ടി. നിങ്ങൾ ചെയ്ത ഒരു നല്ല കാര്യമുണ്ട്. അതായത് അവിടെ പോയി വീഡിയോ എടുത്ത് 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 ആ അമ്പലത്തിൽ വീഡിയോ ഉപയോഗിക്കാൻ ഫോണ് വീഡിയോ എടുക്കരുത് എന്നുള്ള നിയമം ഉള്ളപ്പോ അതിനെ ലംഘിച്ചുകൊണ്ട് നിങ്ങൾ ചെയ്തുകൊണ്ട് അത് കോടതി കാണുകയും പൂർണ്ണമായിട്ടും അവിടെ ഇനി ഫോട്ടോയോ വീഡിയോ എടുക്കാൻ കഴിയില്ല എന്നുള്ളൊരു നിയമം വന്നത് നല്ലതാണ്. അത് നിങ്ങളെ കൊണ്ട് കിട്ടിയതാ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അനാവശ്യമായിട്ടുള്ള ഇത്തരം റീൽസോളികളുടെ അതിപ്രസരണം ഉണ്ടായിരുന്നു അവിടെ. അതിനൊരു ഒരു ഇത് വന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇപ്പോഴത്തെ ജനറേഷൻ ഇൻസ്റ്റാഗ്രാം എന്ന് പറയുന്നത് എല്ലാവർക്കും വേണ്ടതല്ലേ? ഇൻസ്റ്റാഗ്രാമിൽ ഈ ഒരു ഗുരുവായൂർ അമ്പലം എന്നല്ല, ഏതൊരു അമ്പലത്തിൽ പോയാലും എല്ലാവരും റീൽ എടുക്കുന്നുണ്ട്. പക്ഷെ എന്റേത് മാത്രം ഇവർക്ക് വിഷയമായത് എന്റെ തലയിലുള്ള തട്ടമാണെന്ന് എനിക്കറിയാം.
ആ, മതത്തിന്റെയാണ്. അത് ചില ഒരു കമന്റ് രൂപേണ ചോദിക്കണ്ട്, ജസ്നക്ക് ഹിന്ദു ആയിക്കൂടെ?
ഓക്കെ, അതിനു മുന്നേ ഒരു കാര്യം പറയാം. അവരുടെ തലയിലെ തട്ടമാണ് ആളുകൾക്ക് പ്രശ്നമായത് എന്നുള്ളതാത്രേ ഞാൻ റീൽസ് എടുക്കുമ്പോൾ. ഏതൊരു അമ്പലത്തിലാണെന്നുണ്ടെങ്കിലും ഏതൊരു പവിത്രമായ സ്ഥലത്താണെന്നുണ്ടെങ്കിലും അവിടെ ക്യാമറ ഉപയോഗിക്കരുത് എന്നൊരു ബോർഡ് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളവിടെ ക്യാമറ ഉപയോഗിക്കാൻ പാടുമോ? ചെയ്യാൻ പാടുമോ? പാടില്ല. എന്നാൽ അതൊക്കെ അറിയാം. അതായത് വേറൊരു മതം, അതായത് ഈ മുസ്ലിം ആയിട്ടുള്ള Jasna salim ഗുരുവായൂർ അമ്പലത്തിലേക്ക് വരുന്നു. അപ്പൊ ഗുരുവായൂർ അമ്പലത്തിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഹിന്ദുക്കൾ പ്രശ്നമില്ല എന്നുള്ള ബോർഡ് അവിടെ കൃത്യമായിട്ടുണ്ട്. അതും ലംഘിച്ചുകൊണ്ടാണ് അവിടേക്ക് ചെല്ലുന്നത്. ആ ഒരു സമയത്ത് അവിടെ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് മറ്റൊരു കാര്യം, അതായത് ക്യാമറ വീഡിയോ എടുക്കാൻ പാടില്ല എന്ന്. പക്ഷെ നിങ്ങൾ എല്ലാം അവഹേളിച്ചുകൊണ്ടല്ല അത് ചെയ്തത്. എന്നിട്ട് പറയാണ് ഇത് റീൽസ് എടുക്കുന്ന ഒരുപാട് ആളുകളില്ലേ, മറ്റുള്ള സ്ഥലങ്ങളിൽ റീൽസ് എടുക്കുന്നില്ലേ, ഞാൻ എടുത്തതാണ് പ്രശ്നം എന്നുള്ളത്. നിങ്ങൾ എടുത്തത് പ്രശ്നമാവുന്നത് ഈ രണ്ട് ബോർഡുകളും ലംഘിച്ച് അവഗണിച്ച് അവിടെ ചെല്ലുകയും അവിടെ ഉണ്ടാക്കിയ പ്രശ്നങ്ങളും കൊണ്ട് കൂടിയാണ് എന്നുള്ള കാര്യം ഞാൻ ഈ വീഡിയോയുടെ കൂടെ ഓർമ്മിപ്പിക്കാം.
ഒരു കാര്യം, നമ്മുടെ ഗാനഗന്ധർവൻ യേശുദാസ് സാറ് കണ്ണൻ ഒത്തിരി ഇഷ്ടപ്പെടുന്നോണ്ടല്ലേ കണ്ണന്റെ പാട്ട് പാടുന്നത്.
യേശുദാസ്.
അദ്ദേഹത്തിനോട് എല്ലാവരും മതം മാറാൻ പറയാത്തത്? അദ്ദേഹത്തിന് മതം മാറിയ ഉള്ളിൽ കയറിക്കൂടെ എന്ന് ആരും എന്താ ചോദിക്കാത്തത്?
അത് ശരി, ആ ഒരു കാര്യത്തിനുള്ള ഒരു കാര്യം ഞാൻ ഈ വീഡിയോന്റെ ഇടയിൽ യേശുദാസ് പറഞ്ഞത് ക്ലിപ്പ് ഉണ്ട്, അത് ഞാൻ കേൾപ്പിച്ചു തരാം, കാണിച്ചു തരാം. ഓക്കെ, അപ്പോ ഗുരുവായൂർ അമ്പലത്തിൽ യേശുദാസിന് കയറാൻ കഴിയില്ല. കഴിയാത്ത എന്താ വെച്ചാൽ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്നുള്ള ബോർഡിനെ ബഹുമാനിക്കുന്നത് കൊണ്ടാണ് യേശുദാസ് അവിടേക്ക് ചെല്ലാത്തത്. നേരെ തിരിച്ച് കെട്ടും കെട്ടി ശബരിമലയിലേക്ക് പോയിട്ട് അദ്ദേഹം അയ്യപ്പനെ കണ്ടിട്ടുണ്ട്, തൊഴുതിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ്? അവിടെ എല്ലാ മതത്തിലുള്ള ആളുകൾക്കും കയറാം എന്നുള്ള ഒരു വിശ്വാസമാണ്. അതായത് എല്ലാ മതത്തിലുള്ള ആളുകളും അവിടെ പ്രവേശിക്കുന്നുണ്ട്. കൃത്യമായ ഈ വ്രതം നോറ്റുകൊണ്ട് അതിന് ഒരു തരത്തിലുള്ള വിശ്വാസികൾക്കും യാതൊരു വിഷമവുമില്ല, എല്ലാവർക്കും വരാം, അതിന് യാതൊരു കുഴപ്പമില്ല. സ്ത്രീകളുമായി ബന്ധപ്പെട്ട ഒരു വിഷയം നടക്കുന്നുണ്ട്, അത് ഇതിന്റെ ഭാഗമല്ലല്ലോ, അതുകൊണ്ട് അവിടെ നിൽക്കട്ടത്. അപ്പോ ഗുരുവായൂർ അമ്പലത്തിലേക്ക് അദ്ദേഹം വരാത്തത് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവും. അവര് അദ്ദേഹം അവിടെയുള്ള ഭക്തജനങ്ങളെ റെസ്പെക്ട് ചെയ്യുന്നത് കൊണ്ടാണ്. മറ്റുള്ളൊരു മതത്തിനെ അവഹേളിക്കുന്ന രീതിയിലേക്ക് ഞാനത് ചെല്ലുന്നത് ശരിയല്ല എന്നുള്ളൊരു കാര്യമുള്ളത് കൊണ്ടാണ്. അദ്ദേഹം സംഗീതം പഠിച്ചു, നല്ല അടിപൊളിയായിട്ട് പാട്ട് പാടുന്ന ഗാനഗന്ധർവൻ എന്ന പേരിലൊക്കെയാണ് നിൽക്കുന്നത്. പക്ഷെ അതിനേക്കാളൊക്കെ വലിയ ഒരു കാര്യമാണ് വിശ്വാസം എന്ന് അദ്ദേഹത്തിന് അറിയാം. പക്ഷെ അദ്ദേഹം തന്നെ ഇതിലൊരു കാര്യം പറയുന്നുണ്ടെന്ന് കേൾപ്പിച്ചാൽ എന്തായാലും
നമ്മളെ സമൂഹത്തിൽ പറയുന്നൊരു വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മാങ്ങയുള്ള മാവിനെ കല്ലെറിയുള്ളൂ എന്നുള്ള.
ഏറ്റവും താഴത്തായിരിക്കണം, എന്നെ പോലെ ആയിരിക്കണം. എന്നെ പോലെയുള്ള മാവിനൊക്കെ കല്ലെറിഞ്ഞാൽ വേഗം കൊള്ളും. പക്ഷെ യേശുദാസ് സാറിനെ പോലെയുള്ള വ്യക്തിനെ പോലെയുള്ള ആൾക്കാരുടെ നേരെ ആരും കല്ലെറിയാനോ ഇതുപോലെ മതം മാറിക്കൂടെ എന്ന് ചോദിക്കാനോ ഒന്നും പോകുന്നില്ലാലോ. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയൊരു സ്വപ്നം എന്ന് പറയുന്നത് തന്നെ കണ്ണനെ കാണണം എന്നുള്ളതാണോ സത്യമാണോന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഗുരുവായൂർ അമ്പലത്തിൽ കയറണം എന്ന് ഒരുപാട് ആഗ്രഹമുണ്ട് എന്നും പറയുന്നു. എന്തുകൊണ്ട് ആരും പറയുന്നില്ല?
അത് എന്തുകൊണ്ട് പറയുന്നില്ല വെച്ചാൽ അദ്ദേഹം അവിടെ നിങ്ങളെ പോലെ അങ്ങോട്ട് കയറി വന്ന് വീഡിയോ എടുത്തിട്ട് എല്ലാ മാസവും അങ്ങനെ കയറി ഇറങ്ങുന്ന ഒരാളല്ല. അങ്ങ് അദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹമുണ്ട്. ആ ആഗ്രഹത്തെ കുറിച്ചിട്ട് പറയാം, എന്തായാലും അത് കേൾക്കാം, അല്ലെങ്കിൽ അതിൻ്റെ അത് നിങ്ങൾ മറന്നുപോകും.
എന്നെ കയറ്റണ്ട, ഞാൻ അവസാനമേ കയറുള്ളൂ. അങ്ങനെയാണെങ്കിൽ എല്ലാം അവർ തൃപ്തിയോടുകൂടി മാറിക്കഴിഞ്ഞ് അത് പൂർണ്ണമായിട്ട് ആർക്കും ഇവിടെ പ്രവേശിച്ച് പൂജിക്കാം എന്നുള്ള ഒരു സ്ഥിതി വരുമ്പോൾ അവസാനമേ ഞാൻ കയറുള്ളൂ. അവസാനം എന്നുള്ളതിന്റെ അർത്ഥം എന്തെന്ന് വെച്ചാൽ എല്ലാവർക്കും അത് തീർത്ത് കയറാമെന്നുള്ള, ദാസിന് വേണേൽ ഞങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ അതെനിക്കറിയാൻ എനിക്ക് വേണ്ടേ വേണ്ട, അങ്ങനെ ഒരു ആവശ്യമേ ഇല്ല. എൻ്റെ ഹൃദയത്തിലെ ഗുരുവായൂരപ്പൻ്റെ പാട്ട് ഇങ്ങനെയുള്ള പാട്ടുകൾ പാടുമ്പോൾ എനിക്ക് ഞാൻ പൊട്ടിപ്പോകുന്ന ഇതാണ്, കയറാത്തതിന് ദുഃഖമൊന്നുമില്ല. അദ്ദേഹം എൻ്റെ അകത്ത് വരുന്നുണ്ട്, പൂർണ്ണമായിട്ട് പറയാം.
എന്താണ് ഇനി വേണ്ടതിന്റെ ജസ്നെ? ഇദ്ദേഹം പറഞ്ഞത് കുറച്ച് മുമ്പാണ്, ഒരുപാട് മുമ്പ് ഈ കാര്യം ഒക്കെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതായത് എനിക്ക് അങ്ങോട്ട് കയറണമെന്ന് ആഗ്രഹമുണ്ട്, ദർശിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അത് എല്ലാവരും അംഗീകരിച്ച് അങ്ങനെ എല്ലാവർക്കും കയറാൻ കഴിയുന്ന ഒരു അവസരം വരുമ്പോ ഞാൻ കയറിക്കോളാം. അല്ലാത്ത പക്ഷം ഗുരുവായൂരപ്പൻ എന്റെ ഹൃദയത്തിന്റെ അകത്തുണ്ട്, എന്നുള്ളിലുണ്ട് എന്നുള്ളതാ. അത് അദ്ദേഹം പറയാനുള്ള കാരണം നിങ്ങൾക്ക് അറിയാലോ. ഒരു മതത്തെയും വ്രണപ്പെടുത്താൻ തയ്യാറല്ല ഞാൻ, ഒരു വിശ്വാസത്തെയും വ്രണപ്പെടുത്താൻ തയ്യാറല്ല ഞാൻ എന്ന ആ ഒരു മനോഭാവമാണ് യേശുദാസ് എന്ന് പറയുന്ന ആ മനുഷ്യനെ ആളുകളിലേക്ക് ഇത്ര അത്ര അധികം ഇങ്ങനെ ആ ഇഷ്ടം ഇങ്ങനെ കൂടിക്കൂടി വരുന്നെന്നുള്ള കാര്യം ആദ്യം ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക. ഓക്കെ, നിങ്ങൾ ഇപ്പൊ ചെയ്യുന്ന കാര്യങ്ങളിൽ ഒരുപാട് മിസ്റ്റേക്കുകളുണ്ട്. ആ മിസ്റ്റേക്കുകൾ നിങ്ങൾക്ക് തിരുത്താൻ കഴിയുന്നില്ല. സംസാരങ്ങളിലൂടെയാണെങ്കിൽ ആ മിസ്റ്റേക്കുകൾ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണെന്നുള്ളതാണ്. അത് ശരിയാണോ? നിങ്ങൾ അവിടെ പോയി ചെയ്ത കുറെ കാര്യങ്ങൾ തിരുത്താൻ പല ആളുകളും ശ്രമിച്ചിട്ടുണ്ട്, കമന്റുകളിലൂടെ ആണെങ്കിലും അല്ലെ, പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ അതൊന്നും കേൾക്കുന്നില്ല. എനിക്ക് തോന്നുന്നത് ഇത് മനസ്സിലാക്കാനുള്ള ആ ഒരു ബോധമോ ആ ഒരു ബുദ്ധിയോ ഇല്ലാത്തത് കൊണ്ടാകാം ഒരു പക്ഷേ. യേശുദാസിനെ നിങ്ങൾ കമ്പയർ ചെയ്തത് ശരിയായില്ല. യേശുദാസിനെ നിങ്ങളെയും കമ്പയർ ചെയ്യുമ്പോൾ യേശുദാസ് നമുക്ക് വേണ്ടി ചെയ്ത സംഭാവനകളെ കുറിച്ച് നിങ്ങളൊന്ന് സ്വയം വിലയിരുത്തുക. ഏറ്റവും വലിയ ഒരു മെഡിസിൻ ആണ് മ്യൂസിക്. ഒരു പക്ഷേ ഏതൊരാളോടും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഗായകന്റെ പേര് പറയാൻ പറഞ്ഞാൽ ഗന്ധർവൻ എന്ന് പറയും. ഗാനഗന്ധർവൻ യേശുദാസ് എന്ന് തന്നെയാണ് പറയുക. അതാണ് അദ്ദേഹം കൊടുത്ത ഏറ്റവും വലിയ സംഭാവന. പിന്നെ നിങ്ങൾ തന്നെ പറയുന്ന പല കാര്യങ്ങളുണ്ട് അല്ലെ? എന്താണ്, ഞാൻ എല്ലാ ഹിന്ദുക്കൾക്കും പൂജിക്കാൻ ഒരു അവസരം കൊടുത്തു, എന്താണ് വിളക്ക് വെച്ച് പ്രാർത്ഥിക്കാൻ ഒരു അവസരം കൊടുത്തു ഈ ഒരു ചിത്രം വരച്ചിട്ട് എന്നാ പറഞ്ഞത്. അതിനെ അത് നിങ്ങൾ ഓക്കെ, നിങ്ങളുടെ മനസ്സിൽ അത് അത് അങ്ങനെയാണ് കിടക്കുന്നത്, ഞാൻ എടുക്കട്ടെ. അപ്പൊ യേശുദാസിന് എന്തൊക്കെ പറയാം? ഹരിവരാസനം മുതൽ എത്ര എത്ര ഭക്തിഗാനങ്ങളാണ് ഇട്ടിട്ടുള്ളത്, നമുക്ക് തന്നിട്ടുള്ളത്.
അപ്പൊ അതൊന്നും ഇവിടെ കമ്പയർ ചെയ്യാൻ നിങ്ങൾക്ക് ജസ്നയെയും യേശുദാസിനെയും വെച്ച് കമ്പയർ ചെയ്യാൻ യാതൊരു തരത്തിലുള്ള ഒരു, എങ്ങനെയാണ് കമ്പയർ ചെയ്യുന്നത് നിങ്ങൾ എനിക്ക് ചോദിക്കാനുള്ളത്. അത് തെറ്റാണ്, അതൊരു മണ്ടത്തരാണ്, ഊളത്തരമാണ്. പിന്നെ മാങ്ങയുള്ള മാവിലെ കല്ലെറിയൂ എന്ന് പറയുന്നത്, മാങ്ങയുള്ള മാവിലെ കല്ലെറിയൂ എന്ന് പറഞ്ഞാൽ നിങ്ങളെ എന്താണ് മനസ്സിലാവുന്നില്ല, നിങ്ങളത് ഉദ്ദേശിച്ചത് എനിക്കത് തീരെ അങ്ങോട്ട് മനസ്സിലാവാത്തൊരു കാര്യമാണ്. നിങ്ങൾ സത്യം പറയാ ഒരു മുസ്ലിമായ ഒരു വനിതയാണ്, ഒരു ശ്രീകൃഷ്ണനെ വരയ്ക്കുമ്പോ ആ ചിത്രം വരയ്ക്കുമ്പോ ആളുകൾക്ക് ഒരു ക്യൂരിയോസിറ്റി വന്നതുകൊണ്ട് വാങ്ങിയിരുന്നു എന്നുള്ളതാണ്. അത് നിങ്ങൾ തന്നെ തകർക്കാനുള്ള ശ്രമം നടത്തി എന്നുള്ളതാണ്. നമ്മൾ എന്ത് അധികമായാലും അത് വിഷമാകും എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഇനി ഈ ഒരു ചിത്രവുമായി ബന്ധപ്പെട്ട് ഇവർ ഇതിന്റെ വിലയെ കുറിച്ചിട്ടൊരു കാര്യം പറയുന്നുണ്ട്, അതും കൂടി ഒന്ന് കേൾക്കാം.
എല്ലാരും ഇപ്പൊ ഈ ഫോട്ടോ ഫ്രെയിം ചെയ്യുന്നോണ്ട് ഒരു ഒട്ടുമിക്ക ആൾക്കാർക്കും ഈ ഫ്രെയിമിന്റെ ഒരു ചെറിയൊരു പീസിനാണെങ്കിൽ ഇത്ര പൈസയാവും എന്നുള്ളത് അറിയാം. ആ ഫാബ്രിക് പെയിന്റ് ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഡ്രസ്സ് ഉപയോഗിക്കുക, അലക്കുക, പോവുക പോലും ചെയ്യാത്ത പെയിന്റാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതിന്റെ റേറ്റ് ഒരു പതിനഞ്ച് മില്ലിക്ക് ഇരുപത്തഞ്ച് രൂപയാണ്, അല്ലെ പത്ത് മില്ലിക്ക് ഇരുപത്തഞ്ച് രൂപ ഉള്ളതുണ്ട്, പതിനഞ്ച് മില്ലിക്ക് ഇരുപത്തഞ്ച് രൂപ ഉള്ളതുണ്ട്. ബാക്കിയുള്ള ത്രീ ഡി ഗോൾഡും സകല മെറ്റീരിയലും ഞാൻ കാണിച്ചു കൊടുക്കാറുണ്ട്. എനിക്ക് ഇത്ര എക്സ്പെൻസ് വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഞാൻ നാല് ദിവസം കൊണ്ടാണ് വരയ്ക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പൊ എനിക്കൊരു ഫോട്ടോക്ക് അയ്യായിരം രൂപ മേടിക്കുന്നതിൽ എന്തെങ്കിലും വിരോധമുണ്ടോ? ആരെങ്കിലും ഒരാൾ പറ.
ആ ഒരു കലാകാരന്റെയോ കലാകാരിയുടെയും കലാസൃഷ്ടിക്ക് വിലയിടാൻ ആർക്കും കഴിയില്ല. അത് അവരിടുന്ന വിലയാണ് വില. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യണ്ട. ഇനി അവർ ചിത്രം വരയ്ക്കട്ടെ, താല്പര്യമുള്ളവർ വാങ്ങട്ടെ, അവരുടെ ലൈഫ് ഒരിക്കലും കുട്ടിച്ചോറാവണമെന്ന് ആരും ആഗ്രഹിക്കുന്നില്ല, അത് അങ്ങനെ തന്നെ പോകട്ടെ. അപ്പൊ നിങ്ങളത് സമ്മതിച്ചു തന്നല്ലോ, അതായത് ഞാൻ കാരണം ഒരുപാട് വിശ്വാസികൾക്ക് ബുദ്ധിമുട്ടുണ്ടായി എന്നുള്ളത്, അത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. പിന്നെ യേശുദാസിനെ വെച്ച് കമ്പയർ ചെയ്ത് യേശുദാസ് പറഞ്ഞ വാക്കുകൾ നിങ്ങൾ കേട്ടല്ലോ, എന്റെ ഹൃദയത്തിലാണ് ഗുരുവായൂരപ്പൻ എന്നുള്ളതാ. മണ്ണിലും വിണ്ണിലും തൂണിലും ഭഗവാനുണ്ട് എന്നാണ് എല്ലാവരും പഠിച്ചു വെച്ചിട്ടുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും അങ്ങോട്ട് പോവേണ്ടതായിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ജനങ്ങൾ കൂടുതലുള്ളിടത്ത് പോകുമ്പോൾ ആ ഒരു ബിസിനസ് നല്ല രീതിയിൽ നടക്കും, കച്ചവടം നടക്കും എന്നുള്ള ഒരു സാധനം വെച്ച് പോയതാകാം. ഓക്കെ, എന്തായാലും അവിടെ വെച്ച ബോർഡുകളൊക്കെ തരണം ചെയ്തുകൊണ്ടാണ് എല്ലാവരും അങ്ങോട്ട് ചെന്നുകൊണ്ടിരുന്നിരുന്നത്. വീഡിയോ എടുക്കരുത്, ഫോട്ടോഗ്രാഫി നിരോധിച്ച സ്ഥലമാണെന്ന് അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, ശിക്ഷാർഹമാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അത് അവ അത് അവഗണിച്ചുകൊണ്ടാണ് അവിടെ ചെന്നിരുന്നത്. അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്ന് കരുതിയ ഒരു സ്ഥലത്ത് അഹിന്ദുക്കൾ കയറുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു വെല്ലുവിളിയാണ്, അതും ശരിയല്ല. ഇപ്പോ മുസ്ലിങ്ങൾ മാത്രമേ കയറാൻ പാടൂ എന്നൊരു പള്ളിയിൽ എഴുതി കഴിഞ്ഞാൽ ഒരു ഹിന്ദുവായ ഒരാളങ്ങോട്ട് കയറി ചെല്ലാൻ പാടുമോ? പാടില്ല. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതല്ലേ ഏറ്റവും നല്ലത്. അപ്പൊ അതൊക്കെ മനസ്സിലാക്കാനുള്ള ഒരു ബോധം ഇനിയെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എനിക്ക് ഈ വിഷയത്തിൽ വേറെ ഒന്നും പറയാനില്ല. എല്ലാം സ്വയം മനസ്സിലാക്കി സ്വയം വിലയിരുത്തലോടുകൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾ ചെയ്ത തെറ്റിന് ഒരു പ്രായശ്ചിത്തമാകും എന്ന് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളൂ. ഓക്കെ, ചാനൽ ഇഷ്ടപ്പെടുന്ന ആളുകളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതുവരെ this is Sandeep Edappal signing off.